ആമേൻ. എലീശ പറയുവാണ്, നീ എന്തിനാ പേടിക്കുന്നേ? നമ്മോട് കൂടെയുള്ളവർ ഇവരോട് കൂടെയുള്ളവരെക്കാൾ അധികമാണ്. ഹല്ലേലൂയ എന്ന് പറഞ്ഞ എലീശ പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ്? നീ എന്തിനാടാ പേടിക്കുന്നേ? ആമേൻ. ഈ സൈന്യത്തെ നീ പേടിക്കണ്ട, നമുക്ക് വേണ്ടി ദൈവം സ്വർഗത്തിലെ സൈന്യത്തെ ഇറക്കിത്തരും. ഹല്ലേലൂയ. നമ്മളെ തകർക്കാൻ വരുന്ന ഈ ശത്രുവിന്റെ മധ്യേ ദൈവം ദൈവത്തിന്റെ സൈന്യത്തെ എനിക്ക് വേണ്ടി ഇറക്കിത്തരും. ആമേൻ. എന്നെ മുച്ചൂടം മുടിക്കാൻ വരുന്ന ശത്രുവിന്റെ മധ്യേ ദൈവം ദൈവത്തിന്റെ സൈന്യത്തെ എനിക്ക് ഇറക്കിത്തരും. ഇതിനകത്തിരിക്കുന്ന ചിലരോട് ദൈവാത്മാവ് ഇന്ന് പകലിൽ ആ ദൂത് വീണ്ടും വീണ്ടും പറയുന്നു, നിനക്ക് വേണ്ടി ദൈവം ദൈവത്തിന്റെ സൈന്യത്തെ ഇറക്കും. നിനക്ക് വേണ്ടി നിനക്ക് വിരോധമായി നിൽക്കുന്ന ചില വിഷയങ്ങളിൽ, നിന്നെ തകർക്കാൻ ശത്രു പദ്ധതിയിടുന്ന ചില വിഷയങ്ങളിൽ ദൈവം ദൈവത്തിന്റെ സൈന്യത്തെ, ഊരിപ്പിടിച്ച വാളുകളുമായി ദൈവം ദൈവത്തിന്റെ സൈന്യത്തെ ഇന്ന് ഈ സമയം യേശുവിന്റെ നാമത്തിൽ അത് ഇറങ്ങി വരുന്നു.